നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് രാമായണ മാസം രണ്ടാം ദിവസമാണ്. ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. നമ്മുടെ കൂടെ ഒരു അതിഥി വന്നിട്ടുണ്ട്. നിരഞ്ജന എന്നാണ് പേര്. ഈ ഒരു രാമായണ മാസക്കാലം മുഴുവനായി രാമായണം പാരായണം ചെയ്യാനായിട്ടാണ് നിരഞ്ജന എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാസം എല്ലാ ഗൃഹങ്ങളിലും രാമായണത്തിൻ്റെ ആ ഒരു പുണ്യം എത്തിക്കാനായിട്ട് നിരഞ്ജനയ്ക്ക് സാധിക്കട്ടെ. നമുക്കെല്ലാവർക്കും അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ. ഈ ഒരു വീഡിയോയുടെ അവസാന ഭാഗത്താണ് കേട്ടോ രാമായണ പാരായണം ഉണ്ടായിരിക്കുക. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ഇന്നലെ തൊഴാൻ പോയ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ ഞങ്ങളുടെ കൂടെ ശുക്രനുണ്ടായിരുന്നു തൊഴാനായിട്ട്. വളരെ നേരത്തെ തന്നെ അമ്പലം തുറക്കുന്ന ആ സമയത്ത് തന്നെ ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭഗവതിക്കെട്ടിൻ്റെ അവിടെയായിരുന്നു ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നത്, ചുറ്റമ്പലത്തിലേക്ക് കയറാനുള്ള ക്യൂ. അതിങ്ങനെ നീണ്ട് ആ നടപ്പന്തൽ അവസാനിക്കുന്ന ഭാഗം വരെ എത്തി. പിന്നെ ഇങ്ങനെ യു പോലെ വളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെയാണ് ഞങ്ങൾ നിന്നത്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അകത്തേക്ക് കയറ്റി വിടുന്നുണ്ടായിരുന്നു. അങ്ങനെ ചുറ്റമ്പലത്തിനകത്തെത്തി. അപ്പോൾ പ്രാദേശികത്തിൻ്റെ ക്യൂ ആണെങ്കിലോ എന്നും കാണാത്ത അത്ര നീളത്തിലായിരുന്നു കേട്ടോ. കാരണം അയ്യപ്പൻ്റെ അവിടെ നിന്ന് തുടങ്ങി ആ തെക്ക് ഭാഗം കഴിഞ്ഞ് പടിഞ്ഞാറ് വശവും കഴിഞ്ഞിട്ട് വടക്ക് ഭാഗം ഏകദേശം മുട്ടാനായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് മുന്നോക്കം നടന്നതിന് ശേഷമാണ് അത് പ്രാദേശികത്തിൻ്റെ ക്യൂ എന്ന് മനസ്സിലായത്. എന്നിട്ട് പിന്നെ പുറകിൽ വന്ന് നിന്നു. പതുക്കെ പതുക്കെ ക്യൂ ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നടന്ന് അയ്യപ്പൻ്റെ അതിൽ അവിടെ കയറി നിന്നു. അതിനുശേഷം സീനിയേഴ്സിനെ വിടുന്ന കുറച്ചൊരു സമയം കാത്തു നിൽക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. അതും കൂടെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് അങ്ങനെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചത്. ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണി സാക്ഷാൽ ശ്രീരാമസ്വാമിയായിട്ടാണ് കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. ഇന്നലെ വീഡിയോ ഉണ്ടായിരുന്നില്ലല്ലോ. ഇന്നലത്തെ വീഡിയോയിലും പറയേണ്ടിയിരുന്ന അലങ്കാരമായിരുന്നു ശ്രീരാമസ്വാമിയായിട്ട്. പക്ഷേ പറയാൻ സാധിക്കാത്തത് കൊണ്ട് ഒന്നും കൂടെ ദേ ഞാൻ ശ്രീരാമനായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഭക്തർ ആ അലങ്കാരം കേൾക്കാനായിട്ടിരുന്ന് അവർക്ക് കേൾക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഒന്നും കൂടെ പറഞ്ഞോളൂ ആഷിക എന്ന് പറഞ്ഞിട്ട് ഇന്നലെയും ശ്രീരാമസ്വാമിയായിട്ടായിരുന്നു കേട്ടോ ഭഗവാൻ ശ്രീലകത്തുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു. എന്ത് രസാന്നറിയോ ആ അമ്പും വില്ലൊക്കെ പിടിച്ചിട്ടുള്ള നിൽപ്പന്നെ കാണാൻ. വലിയൊരു രൂപമൊക്കെയാണ്, പക്ഷെ മുഖം എന്താ ചെറുതല്ലേ. നമ്മുടെ പൊന്നുണ്ണി കുഞ്ഞൊരു ശ്രീരാമസ്വാമിയായിട്ട് നിൽക്കുന്ന ആ ഒരു ഭാവത്തിലാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. രണ്ട് തിരുമുടിമാലകളാണ് കേട്ടോ ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. ഒരെണ്ണം താമര ഇതൾ കൊണ്ടും തുളസി കൊണ്ടും കോർത്തിട്ടുള്ളതായിരുന്നു. വേറൊരെണ്ണം താമരയും തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. ഉണ്ടമാല തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. അതിന് നടുക്കാണ് ഇടതുഭാഗത്തായിട്ട് ഇടത് കൈയിലെ വില്ലും വലത്തേ കൈയിലെ അമ്പും പിടിച്ചിട്ട്, അമ്പ് ഇങ്ങനെ ദേഹത്തോട് ചേർത്ത് പിടിച്ചിട്ടാണ് കേട്ടോ നമ്മളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നമ്മുടെ പൊന്നുണ്ണി നിൽക്കുന്നുണ്ടായിരുന്നത്. ഒരു ഗോപി തിലകം നെറ്റിയിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. കാതുപൂക്കളുണ്ട്, മാലകൾ അണിഞ്ഞിട്ടുണ്ട്, കൈവളകളും തോൾവളകളും കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ചുവന്ന പട്ടുകൊണ്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്.
അരയിൽ ഒരു ചുവന്ന പട്ട് ഉടയാട പോലെ ചെറിയൊരു പട്ട് ചുറ്റിയിട്ടുണ്ട്. കിങ്ങിണിയൊക്കെ ചാർത്തി സുന്ദരനായിട്ട് മര്യാദാ പുരുഷോത്തമനായിട്ടാണ് ഇന്നലെ നമ്മുടെ ഉണ്ണി ശ്രീലകത്ത് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ശ്രീരാമസ്വാമിയെ, നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ ശ്രീരാമസ്വാമിയായി നിൽക്കുന്ന നമ്മുടെ പൊന്നുണ്ണിയെ തൊഴുത് നമസ്കരിച്ച് ഞങ്ങൾ നേരെ എത്തിയത് ഗണപതിയെ തൊഴാനാണ്. ഗണപതിക്ക് ഇന്നലെ ഒരു കസവുമുണ്ടായിരുന്നു കേട്ടോ ഉടയാടയായിട്ടുണ്ടായിരുന്നത്. ഒരു കസവ് മുണ്ട് കൊണ്ട് അരയിൽ ഇങ്ങനെ മുറുകെ കെട്ടിയിട്ടുണ്ട്. രണ്ട് കൈകളിലും ആ കുഞ്ഞി കൈകളിൽ കദളിപ്പഴം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മാലയൊക്കെ ഇട്ടിട്ട് തുമ്പിയിലെ ആ നെറ്റിത്തടത്തിൻ്റെ അവിടെ ഒരു പട്ടൊക്കെ ഇങ്ങനെ മറിച്ചിട്ട് അതിന് മുകളിൽ ചെറിയ ചെറിയ ഡിസൈനുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് കാതുകളിലും യു ഷേപ്പിൽ കുറി തൊട്ടിട്ടുണ്ട് കേട്ടോ. വെളുപ്പിൻ്റെ ഉള്ളിൽ ചുവപ്പ് നിറത്തിൽ കുറി തൊട്ടിട്ടുണ്ട്. കിരീടം ചാർത്തിയിരിക്കുന്നത് ചന്ദനം കൊണ്ടാണ്. ഇടയിലായിട്ട് ചുവന്ന പട്ടുകൊണ്ട് ഡിസൈനും കൂടെ കൊടുത്തിട്ട് അതിന് മുകളിൽ മയിൽപ്പീലിയൊക്കെ ചൂടിയിട്ടാണ് ഇന്നലെയും ഭഗവാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. നല്ല രസത്തിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു ഗണപതിയെ. നന്നായി ഒന്ന് തൊഴുതിട്ടാണ് തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതത്. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുതു. അത് കഴിഞ്ഞ് കന്നിമൂലയ്ക്കിലുള്ള ഗണപതി, അത് കഴിഞ്ഞ് ഓരോ ദശാവതാര തൂണുകളൊക്കെ തൊഴുതിട്ട് ഭഗവാന്റെ പുറകിലെത്തി കേട്ടോ. അവിടെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ച് ശുക്രനും നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതത്. അവിടെ ധാരാളം താമരമാലകൾ ഉണ്ടായിരുന്നു. താമരയുടെ ഇതളുകൾ കൊണ്ട് കോർത്തിട്ടുള്ള മാലകളായിരുന്നു കേട്ടോ. അതുകൂടാതെ ബ്രഹ്മാവിൻ്റെ കഴുത്തിലായിട്ട് വെളുത്ത നിറത്തിലുള്ള ജമന്തി, അതേപോലെ തന്നെ ചുവന്ന ചെറിയ റോസാപ്പൂക്കളും കൊണ്ട് കോർത്തിട്ടുള്ള ഒരു ഗംഭീര മാലയുണ്ടായിരുന്നു കേട്ടോ. അവിടെ തൊഴുത് പിന്നെ നമസ്കരിച്ച് ബാക്കി ഓരോ ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതു വന്ന് ഒൻപതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണനുണ്ട്. അവിടെ തുളസിമാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു, നാമമാലകൾ ഉണ്ടായിരുന്നു. അവിടെ തൊഴുത് അങ്ങനെ മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. ആഞ്ജനേയൻ അവിടെ ഇന്നലെ വെറ്റിലമാലകൾ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൂടാതെ ചെറുനാരങ്ങ കൊണ്ടുള്ള മാലകളുണ്ടായിരുന്നു. അവിടെ തൊഴുത് അത് കഴിഞ്ഞ് രാധാകൃഷ്ണന്മാരെ തൊഴുതു. കാളിയമർദ്ദനവും കൂടെ തൊഴുതിട്ടാണ് വടക്ക് ഭാഗത്തെത്തിയിട്ട് താമരക്കണ്ണനെ നന്നായി ഒന്ന് തൊഴുതത്. പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടെ നേരെ ഇന്നലെ ഞങ്ങൾ കൊടിമരത്തിൻ്റെ അവിടേക്കാണ് കേട്ടോ പോയത്. പക്ഷേ അവിടെ കടത്തി വിടുന്നുണ്ടായിരുന്നില്ല. കാരണം സീനിയറിൻ്റെ ക്യൂ ഇങ്ങനെ അകത്തേക്ക് കയറ്റായിരുന്നു. അതുകൊണ്ട് അവിടെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ശുക്രൻ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ശുക്രനെ കൊണ്ട് മഞ്ചാടി വാരിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. അത് പറഞ്ഞത് കൊണ്ടാണ് കുട്ടി കൂടെ ഒതുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വേഗം തന്നെ പറഞ്ഞു മഞ്ചാടി വാരണമെന്ന്. അങ്ങനെ ഞങ്ങൾ മഞ്ചാടി ചെമ്പിൻ്റെ എത്തി നന്നായി കുറേ നേരം വാരി കളിച്ചു കേട്ടോ. ഒരു ഭാഗത്ത് നിന്നിട്ട് കുറേ നേരം വാരിയിട്ട് തിരിച്ച് വിളിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് അവിടെ നിന്നിട്ട് വരണം എന്ന് പറഞ്ഞ്. അങ്ങനെ അതിന് ചുറ്റും നിന്നിട്ട് കുറേ നേരം വാരി കളിച്ചു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചേച്ചിമാരൊക്കെ എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. കാരണം ഞാൻ നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി, കുട്ടിയാണെങ്കിൽ കളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കുറേ നേരം കളിച്ചിട്ട് ഞാൻ മിഠായിയൊക്കെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടുവന്നത്. അങ്ങനെ ഞങ്ങൾ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തു കൂടെയാണ് അയ്യപ്പനെ തൊഴാനായിട്ട് പോയത്. അയ്യപ്പൻ ഇന്നലെ ഒരു കറുപ്പ് ഉടയാടിയായിരുന്നു. നമ്മൾ ശബരിമലയ്ക്കൊക്കെ പോകുമ്പോൾ കറുപ്പ് വസ്ത്രം അണിയൂലോ, അതുപോലെയായിരുന്നു. പ്രത്യേക ഡിസൈനുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മുഴുവനായിട്ടും കറുപ്പ് നിറത്തിലാണ് കാണുണ്ടായിരുന്നത്.
അരയിലൊരു മഞ്ഞ പട്ടൊക്കെ ഇങ്ങനെ ചുറ്റിയിട്ടാണ് അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഒരു കാശുമാലയൊക്കെ അണിഞ്ഞിട്ടുണ്ട്, കാതുപൂക്കളുണ്ട്. നെറ്റിയിലായിരുന്നില്ല തിലകം ഉണ്ടായിരുന്നത്, കിരീടം ചൂടിയിട്ട് കിരീടത്തിന് മുകളിലായിരുന്നു ഒരു തിലകം വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെയായിരുന്നു അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. അവിടെ നന്നായി തൊഴുത് അങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിൽ എത്തിയിട്ട് കൂത്തമ്പലത്തിനകത്തുള്ള ആ വിളക്കൊന്ന് കണ്ടു തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തിയത്. അവിടെ ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള പൊന്നു ഗുരുവായൂരപ്പനെ നന്നായി ഒന്ന് കണ്ടു തൊഴുത് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് ഭഗവതിയമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ പോയത്. ഭഗവതിയമ്മ ഇന്നലെ ചെറിയൊരു കുട്ടിയായിരുന്നു കേട്ടോ. ശുക്രന്റെ പ്രായം തന്നെയാണെന്ന് തോന്നുന്നു. ഒരു കയ്യിൽ ഒരു ഓലക്കുടിയൊക്കെ ചൂടിയിട്ട് അതും പിടിച്ചിട്ട് ഇങ്ങനെ ചാടുന്ന അല്ലെങ്കിൽ കളിക്കുന്ന ഒരു ഭാവത്തിലാണ് കേട്ടോ. മഴയൊക്കെ അല്ലേ, അതുകൊണ്ട് ഒന്ന് മഴയത്ത് കളിക്കാൻ ഇറങ്ങിയതായിരിക്കും. അതാണ് ഒരു ഓലക്കുടിയൊക്കെ കയ്യിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ചുവന്ന പട്ടൊക്കെയാണ് കേട്ടോ അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. കൈവളകളും അതേപോലെ തന്നെ അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അതും ചുവന്ന പട്ടുകൊണ്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ കാതുപൂക്കൾ മുഴുവനായിട്ടായിരുന്നില്ല കേട്ടോ. കാതുപൂക്കൾ ഇങ്ങനെ പകുതിയാക്കി കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും, ആ ഓരോ പകുതികൾ രണ്ട് കാതിലും ചേർത്ത് വെച്ച പോലെയായിരുന്നു. നന്നായിട്ട് പുഞ്ചിരിക്കുന്ന ചുവന്ന നിറത്തിലുള്ള ചുണ്ടുകളൊക്കെ ആയിരുന്നു കേട്ടോ ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. നെറ്റിയിലൊരു സ്വർണ്ണ പൊട്ടൊക്കെ വെച്ചിട്ട് കിരീടമൊക്കെ ചൂടിയിട്ടുണ്ട്. ചെറിയൊരു കിരീടമാണ്, നീല കല്ലുകളും വെളുത്ത കല്ലുകളൊക്കെയുള്ള കിരീടം. അത് കൂടാതെ ധാരാളം സ്വർണ്ണപ്പൂക്കൾ ആ നെറ്റിയുടെ ഭാഗത്ത് കിരീടം പോലെ തന്നെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ചെറിയ ഉണ്ണിയായിട്ടായിരുന്നു നമ്മുടെ ഭഗവതി അമ്മ നിൽക്കുന്നുണ്ടായിരുന്നത്. ഭഗവതി അമ്മയെ നന്നായി തൊഴുതിട്ടാണ് അങ്ങനെ പുറകിലെത്തി മമ്മിയൂരപ്പനെ തൊഴുതു. ഒന്നും കൂടെ ആ കൊടിമരത്തിന്റെ ചുവട്ടിൽ വന്നിട്ട് ഭഗവാനെ നന്നായി ഒന്ന് കണ്ടു തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ ഭഗവതി കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇനി നമുക്ക് നിരഞ്ജനയുടെ രാമായണ പാരായണം കേൾക്കാട്ടോ.
ബാലകാണ്ഡത്തിലെ ഉമാമഹേശ്വര സംവാദത്തിന് തൊട്ടു മുൻപുള്ള ഭാഗമാണ് രാമായണ മാഹാത്മ്യം. ഈ ഒരു ഭാഗത്ത് രാമായണ പാരായണത്തിൻ്റെ ആവശ്യകതയെ പറ്റിയിട്ട് നമ്മുടെ മുൻപിൽ ഏറ്റവും മനോഹരമായി തന്നെ എഴുത്തച്ഛൻ വിവരിക്കുന്നുണ്ട്. ആദ്യം തന്നെ രാമായണം എന്ന് പറയുന്നത് ഭൂമിയിൽ രചിക്കപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മഹത്തായിട്ടുള്ളൊരു ഗ്രന്ഥമാണെന്നാണ് നമ്മളോട് രചയിതാവ് പറയുന്നത്. അതുപോലെ തന്നെ രാമായണ പാരായണത്തിൻ്റെ ആവശ്യകത എന്താണെന്ന് ഏറ്റവും മനോഹരമായി നമ്മളോട് എല്ലാവരോടും എഴുത്തച്ഛൻ പറയുന്നുണ്ട്. രാമായണം പാരായണം ചെയ്യുന്നതോ അല്ലെങ്കിൽ കേൾക്കുന്നതോ ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് മോക്ഷവും മുക്തിയും ലഭിക്കുമെന്ന് അദ്ദേഹം തീർച്ചപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് രാമായണ കഥയുടെ മുഴുവൻ സാരാംശവും അദ്ദേഹം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സീതാപതിയുടെ ശ്രീപാദം വന്ദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ഭാഗം അവസാനിപ്പിച്ച് നമ്മൾ ഉമാമഹേശ്വര സംവാദത്തിലേക്ക് കടക്കുന്നത്. ഇനി പാരായണം ചെയ്യാൻ പോകുന്നത് ബാലകാണ്ഡത്തിലെ ഉമാമഹേശ്വര സംവാദമാണ്. കൈലാസാചലേ സൂര്യകോടിശോഭിതേ വിമലാലയേ രത്നപീഠേ സംവിഷ്ടം ധ്യാനനിഷ്ഠം ഫാലലോചനം മുനിസിദ്ധദേവാദിസേവ്യം നീലലോഹിതം നിജഭർത്താരം വിശ്വേശ്വരം വന്ദിച്ചു വാമോത്സംഗേ വാഴുന്ന ഭഗവതി സുന്ദരി ഹൈമവതി ചോദിച്ചു ഭക്തിയോടെ. സർവാത്മാവായ നാഥ പരമേശ്വര പോറ്റി, സർവലോകാവാസ സർവേശ്വര മഹേശ്വര സർവശങ്കര ശരണാഗത ജനപ്രിയ സർവദേവേശ ജഗന്നായക കാരുണ്യാബ്ദേ, അത്യന്തം രഹസ്യമാം വസ്തുവെന്നിരിക്കിലും എത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തി വിശ്വാസ ശുശ്രൂഷാദികൾ കാണുന്തോറും ഭക്തന്മാർക്കുപദേശം ചെയ്തിടുമെന്നു കേൾപ്പൂ. ആകയാൽ ഞാനുണ്ടൊന്ന് നിൻ തിരുവടി തന്നോടാകാംക്ഷാ പരവേശചേതസ ചോദിക്കുന്നു. കാരുണ്യമെന്നെ കുറിച്ചുണ്ടെങ്കിലെനിക്കിപ്പോൾ ശ്രീരാമദേവതത്വമുപദേശിച്ചിടണം. തത്വഭേദങ്ങൾ വിജ്ഞാന ജ്ഞാന വൈരാഗ്യാദി ഭക്തിലക്ഷണം സാംഖ്യയോഗഭേദാദികളും ക്ഷേത്രോപവാസഫലം യാഗാദികർമ്മഫലം തീർത്ഥസ്നാനാദിഫലം ദാനധർമാദിഫലം വർണ്ണധർമ്മങ്ങൾ പുനരാശ്രമധർമ്മങ്ങൾ എന്നിവയെല്ലാം എന്നോടൊന്നൊഴിയാതെ വണ്ണം നിന്തിരുവടിയരുൾ ചെയ്തു കേട്ടതു മൂലം സന്തോഷമകതാരിലേറ്റവുമുണ്ടായി വന്നു. ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾക്ക മൂലം അന്ധത്വം തീർന്നുകൂടി ചേതസി ജഗൽപതേ. ശ്രീരാമദേവൻ തൻ്റെ മാഹാത്മ്യം കേൾപ്പാനുള്ളിൽ പാരമാഗ്രഹമുണ്ടു ഞാനതിൻ പാത്രമെങ്കിൽ കാരുണ്യാംബുദേ കനിഞ്ഞരുളി ചെയ്തിടണം. ആരും നിന്തിരുവടിയൊഴിഞ്ഞില്ലതു ചൊൽവാൻ.
ഈശ്വരി കാർത്യായനി പാർവതി ഭഗവതി ശാശ്വതനായ പരമേശ്വരനോടീ വണ്ണം ചോദ്യം ചെയ്തതു കേട്ടു തെളിഞ്ഞു ദേവൻ ജഗദാധ്യനീശ്വരൻ മന്ദഹാസം പൂണ്ടരുൾ ചെയ്തു. ധന്യേ വല്ലഭേ ഗിരികന്യേ പാർവതീ ഭദ്രേ നിന്നോളമാർക്കുമില്ല ഭഗവൽ ഭക്തിനാഥേ. ശ്രീരാമദേവത്വം കേൾക്കണമെന്ന് മനതാരിലാകാംക്ഷയുണ്ടായി വന്നതു മഹാഭാഗ്യം. മുന്നമെന്നോടിതാരും ചോദ്യം ചെയ്തില്ല ഞാനും നിന്നാണ കേൾപ്പിച്ചതില്ലാരെയും ജീവനാഥേ. അത്യന്തം രഹസ്യമായുള്ളൊരു പരമാത്മ തത്വാർത്ഥമറികയില്ലാഗ്രഹമുണ്ടായതും ഭക്ത്യതിശയം പുരുഷോത്തമൻ തങ്കലേറ്റം നിത്യവും ചിത്തകാമ്പിൽ വർദ്ധിക്ക തന്നെ മൂലം ശ്രീരാമപാദാംബുജം വന്ദിച്ചു സംക്ഷേപിച്ചു സാരമായുള്ള തത്വം ചൊല്ലുവൻ കേട്ടാലും നീ. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതി തൻ കാരണനേകൻ പരൻ പുരുഷോത്തമൻ ദേവനന്ദനാദിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം. ജഗദുദ്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ വിരിഞ്ച നാരായണ ശിവാത്മകൻ അദ്വയനാദ്യന ജനവ്യയനാത്മാ രാമൻ തത്വാത്മസച്ചിന്മയൻ സകലാത്മകനീശൻ. മാനുഷനെന്നു കൽപ്പിച്ചിടുവനോരജ്ഞാനികൾ മാനസം മായാതമസ്സംവൃതമാകമൂലം സീതാരാഘവമുരുൾ സൂനു സംവാദം മോക്ഷസാധനം ചൊൽവന്നാതെ കേട്ടാലും തെളിഞ്ഞു നീ. എങ്കിലോ മുന്നം ജഗന്നായകൻ രാമദേവൻ പങ്കജവിലോചനൻ പരമാനന്ദമൂർത്തി ദേവകണ്ഠകനായ പങ്ക്തികണ്ഠനെ കൊന്ന് ദേവിയും മനുജനും വാനരപ്പടയുമായി സത്വരമയോധ്യ പുക്കഭിഷേകവും ചെയ്തു. സത്താമാത്രാത്മസകലേശനവ്യയന്നാഥൻ മിത്രപുത്രാദികളാം മിത്രവർഗത്താലുമതത്യുക്തന്മന്മാരാം സഹോദരവീരന്മാരാലും കീകസാത്മജാസുതനാം വിഭീഷണനാലും ലോകേശാത്മജനായ വസിഷ്ഠാദികളാലും സേവ്യനായി സൂര്യകോടി തുല്യ തേജസ ജഗത്ശ്രാവ്യമാം ചരീതവും കേട്ടു കേട്ടാനന്ദിച്ചു. നിർമ്മല മണിസൽ കാഞ്ചന സിംഹാസനെ തന്മായാദേവിയായ ജാനകിയോടും കൂടി സാനന്ദമിരുന്നരുളിയിടുന്ന നേരം പരമാനന്ദമൂർത്തി തിരുമുമ്പിലാമാറുഭക്ത്യ വന്ദിച്ചു നിൽക്കുന്നൊരു ഭക്തനാം ജഗൽ പ്രാണനന്ദനൻ തന്നെ തൃക്കൺ പാർത്തു കാരുണ്യമൂർത്തി മന്ദഹാസവും പൂണ്ടു സീതയോടരുൾ ചെയ്തു. സുന്ദരരൂപേ ഹനുമാനെ നീ കണ്ടായല്ലേ, നിന്നിലും എന്നിലും ഉണ്ടെല്ലാ നേരവും ഇവൻ തന്നുള്ളിൽ അഭേദയായുള്ളൊരു ഭക്തിനാഥേ. ധന്യേ സന്തതം പരമാത്മാ ജ്ഞാനത്തെയൊഴിഞ്ഞൊന്നില്ലുമൊരു നേരമാശയുമില്ലയല്ലോ. നിർമ്മലനാത്മജ്ഞാനത്തിന്നിവൻ പാത്രമാത്രേ നിർമ്മമൻ നിത്യബ്രഹ്മചാരികൾ മുമ്പനല്ലോ. കൽമഷമിവനേതുമില്ലെന്നു ധരിച്ചാലും തന്മനോരഥത്തെ നീ നൽകണം മടിയാതെ. നമ്മുടെ തത്വമിവൻ അറിയിക്കണമിപ്പോൾ. ചിന്മയേ ജഗന്മയേ സന്മയേ മായാമയേ ബ്രഹ്മോപദേശത്തിനു ദുർലഭം പാത്രമിവൻ. ബ്രഹ്മജ്ഞാനാർത്ഥികളിലുത്തമോത്തമനിടോ.
അപ്പോൾ എല്ലാവരും രാമായണം ശ്രവിച്ചല്ലോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ വീഡിയോ ഉണ്ടായിരുന്നില്ലല്ലോ, അതിന് പകരം മിനിഞ്ഞാന്നത്തെ വീഡിയോൻ്റെ ചുവടെയായിട്ട് വന്നിട്ടുള്ള നാമജപമാണ് എണ്ണിയിരിക്കുന്നത്. 6,76,612 നാമങ്ങളാണ് നമുക്ക് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നാമജപം എല്ലാവരും തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. ഇനി നാളെ മുതൽ രണ്ട് വീഡിയോ ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. ഒന്ന് ഉച്ചപൂജയുടെ അലങ്കാരമായിട്ട് കഥകളൊക്കെ ആയിട്ട് ഞാൻ വരും. അതേപോലെ തന്നെ നിരഞ്ജനയുടെ രാമായണ പാരായണ വീഡിയോയും ഉണ്ടായിരിക്കും. അപ്പോൾ രണ്ടും എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കൂ. ഇനി ഇന്ന് തൊഴാൻ പോകുന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.